ഞങ്ങൾ ഒരാഴ്ചയായിട്ട് ഈ ബൗളിലെ വെള്ളം മാറ്റിയിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ഗ്ലോ ഫിഷൊക്കെ ഇപ്പോൾ ക്ലിയറായിട്ടല്ല കാണുന്നത് കേട്ടോ. ഞങ്ങൾ ഈ ബൗളിലെ വെള്ളം മാറ്റാൻ പോകും. വാ വാ വാ, ബൗളിലെ വെള്ളം മാറ്റാം വാ. ഐഷ എന്തുവാ? മീമി. ആ വെള്ളം മാറ്റാൻ പോവാന്ന് പറ. ആ
ഇടിയടി.
മീമി പറ. ആ ആ
എന്തോ ബൗള്.
ഏ ചേച്ചി, ആദ്യം കഴുകാനുള്ള നമുക്ക് ചെടിയെല്ലാം എടുത്ത് ഇതിനകത്തോട്ട് ഇട്ടിട്ട് പതുക്കെ മീനെ പിടിക്കാം.
ഓരോരുത്തരെ ഓരോരുത്തരെ വെള്ളമുണ്ടോ ഇതിന്? ഇതെന്തി അണഞ്ഞോ?
അല്ലാതെ ക്യാമറ സെറ്റാക്കി
ഒരു ഗ്ലാസ് എടുക്കണം. അടിച്ച്
നോക്കട്ടെ. ഏ കൈയിടല്ലേ കൈയിടല്ലേ.
ഓണാക്കി.
കഴുകാനുള്ള കല്ലെല്ലാം കൂടെ വാരി ഇത് പോയി നിറച്ചും അഴുക്കാ കേട്ടോ. ഒരാഴ്ച. ആ ചേച്ചി
ഞാൻ ഇവിടെ എത്ര തവണ കൈ കഴുകുക, ഇനി അത് വായി വെക്കും. ഈ കൈ ഒന്ന് കഴുകി കൊടുക്കണേ. അത് മാമാട്ടിക്കുട്ടി അമ്മയോ?
എന്തിട്ട് കഴുകണ്ട? സോപ്പിട്ടോ? സോപ്പ് പൊടി ഇട്ട് കഴുകണം.
ഒന്നും
ഓഫ് ചെയ്തു. പതുക്കെ പതുക്കെ. കുക്കിട്ട് കുക്കു കൊടുക്കാൻ പാട്ട് പാടിക്കേ.
Papa.
പാടി
Bye. Bye. Boo. Bye.
പൊടി നീ പൊടി. ചിരിച്ചേ ചിരിച്ചേ.
കല്ല് വെച്ചു.
മാറി.
ചെയ്യണേ ഫാനു.
ഒരെണ്ണം ഞങ്ങളുടെ കയ്യിൽ നിന്ന് തെന്നിത്താൻ.